മലയാളികൾ ഏറ്റവും കണ്ട വലിയൊരു ഹിറ്റ് തന്നെയായിരുന്നു santhwanam serial. അങ്ങനെ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം santhwanam serial ഇതാ വീണ്ടും എത്തുകയാണ്. സംപ്രേഷണം ആരംഭിച്ചുവെന്ന് ഇതിലെ നായികയായ അഞ്ജലിയായ ഗോപിക തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഗോപികയുടെ സ്വന്തം ചാനലിലൂടെയും തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആരാധകരെ ഇതറിയിക്കുന്നത്. എന്നാൽ santhwanam പാർട്ട് ടു അല്ല എന്നും മറിച്ച് santhwanam വണ്ണ് തന്നെയാണ് എന്നും മികച്ചതെന്നും അതുകൊണ്ട് അത് റീടെലികാസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ. എല്ലാവരും കാത്തിരുന്ന ഒരു ആവേശകരമായ നിമിഷമാണിതെന്നും ഗോപിക തന്നെ കുറിക്കുന്നു. santhwanam വന്നതിൻ്റെ സന്തോഷം ഗോപിക തന്നെ ആരാധകരെ അറിയിച്ചപ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷമായി. എല്ലാവരും കാത്തിരുന്നൊരു നിമിഷം തന്നെയാണോ. ഏഷ്യാനെറ്റിലേക്ക് നിരവധി പേർ മെയിൽ വരെ അയച്ചിട്ടുണ്ട്. എല്ലാവരും ഏഷ്യാനെറ്റിലേക്ക് വിളിച്ച് നിങ്ങൾ santhwanam ഒന്നുകൂടി റീടെലികാസ്റ്റ് ചെയ്യാമോ എന്ന് നിരവധി പേരാണ് ചോദിക്കുന്നതെന്ന് പറയുന്നു. അത് കാത്തിരിക്കുന്ന നിരവധി പ്രേക്ഷകരുണ്ടായെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ശിവനെയും അഞ്ജലിയും ഞങ്ങൾ ഒന്നുകൂടി എത്തിച്ചതെന്നാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇവർ പറയുന്നത്. പ്രേക്ഷകരുടെ അടുത്ത് പങ്കുവെക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെ എല്ലാവരും വൈറലാക്കി എടുത്തു. santhwanam റീടെലികാസ്റ്റ് എന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമായി. ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ആവേശഭരിതരായി തന്നെ അത് കാത്തിരിക്കുകയുമാണ് എന്ന് പ്രേക്ഷകർ ഉടനടി കുറിക്കുന്നുമുണ്ട്. നിരവധി പ്രേക്ഷകർക്കാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് താല്പര്യം അഭിപ്രായമൊക്കെ പറയാനുള്ളത്. ഞങ്ങൾ ഏഷ്യാനെറ്റിലേക്ക് ഒരുപാട് തവണ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, santhwanam ഒന്ന് റീടെലികാസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ച്. അങ്ങനെ അവസാനം അവരത് റീടെലികാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ തന്നെയാണ് ഇതിലൂടെ പങ്കുവയ്ക്കാനുള്ളതെന്നും പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഗോപികയുടെ സ്റ്റോറി കണ്ടു. ഇതിലൂടെ തന്നെ santhwanam വീണ്ടും വന്നു എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇവർ എത്തിയത് റീടെലികാസ്റ്റിലൂടെയാണെന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായി. പുതിയ santhwanam ഞങ്ങൾക്ക് വേണ്ട, പഴയ താരങ്ങളെ വെച്ചുള്ള കഥയും കഥാപാത്രങ്ങളും തന്നെ ഞങ്ങൾക്ക് മതി. അതാണ് ഞങ്ങളുടെ santhwanam, അതാണ് ഞങ്ങൾക്ക് ഏറ്റെടുക്കാനും ഇഷ്ടമുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് വീണ്ടും ആ santhwanam ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ ഇത് നന്നായി മനസ്സിലാക്കാനും തുടങ്ങി. അങ്ങനെ santhwanam പ്രേക്ഷകർക്ക്, അതായത് ശിവനെയും അഞ്ജലിയും ഒക്കെ ഇഷ്ടപ്പെട്ട പഴയ santhwanam പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്തയാണിത്. അഞ്ജലി തന്നെ ഇത് ടി വിയിലെ വിഷ്വലായി പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് വലിയ സന്തോഷമായി. ഗോപികയുടെ അടുത്ത പ്രോജക്റ്റ് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. സുമതി വളവിലെ പല ചിത്രങ്ങളും കണ്ടു. സുമതി വളവിലൂടെയാണോ ഇനി ഗോപിക എത്തുന്നതെന്ന് ചോദിക്കുന്നവരുമുണ്ട്. സാന്ത്വനത്തിലെ ഒന്നിലെ കഥാപാത്രങ്ങൾ വെച്ച് ദയവ് ചെയ്ത് വീണ്ടും ഒരു സീരിയൽ ഉണ്ടാക്കണമെന്ന അപേക്ഷയോ കേട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ഏഷ്യാനെറ്റ് പഴയ സീരിയൽ ഒന്നുകൂടെ റീടെലികാസ്റ്റ് ചെയ്തല്ലോ, അതിൽ തന്നെ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നാണ് santhwanam ആരാധകരായ പ്രേക്ഷകർ ഇപ്പോൾ ഗോപികയ്ക്കും അതുപോലെ ഏഷ്യാനെറ്റിനും തന്നെ ആശംസകൾ അറിയിച്ചും അതുപോലെ നന്ദി അറിയിച്ചും എത്തുന്നത്. ആരാധകർ ഇപ്പോൾ santhwanam വിശേഷത്തിലൂടെ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾക്കൊന്നുകൂടി ശിവനെയും അഞ്ജലിയും ഒക്കെ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഒന്നുകൂടി ഈ സീരിയൽ എത്തിക്കുകയാണെങ്കിൽ ഇതേ കഥാപാത്രങ്ങളെയും താരങ്ങളെയും എത്തിക്കണം, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.